30-ാമത് എഡീഷൻ ഫിലിം ഫെസ്റ്റിവൽ വലിയ പ്രതിസന്ധിയെ അതിജീവിച്ചാണ് മികച്ച നിലയിൽ പൂർത്തീകരിച്ചത്. ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഈ ഗവൺമെൻറ് കാലത്ത് ഓരോ വർഷവും വലിയ ജനപങ്കാളിത്തത്തോടെ ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ ലോകത്തെ ഏറ്റവും നല്ല ക്ലാസിക്കലായിട്ടുള്ള സിനിമകൾ ഇവിടെ എത്തിച്ച് ജനങ്ങൾക്ക് പ്രയോജനകരമായി സിനിമാ പ്രേമികളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു മികച്ച സംഘാടനമാണ് സർക്കാരും അക്കാദമിയും ചെയ്തത്. ഈ പ്രാവശ്യവും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ വളരെ നേരത്തെ തന്നെ നമ്മൾ ആരംഭിച്ചു. എങ്കിലും ഈ കേരളത്തിൽ അവതരിപ്പിക്കുന്ന സിനിമകൾ അതൊക്കെ നേരത്തെ തന്നെ അവതരിപ്പിച്ച് ആ സിനിമയ്ക്ക് നേതൃത്വം കൊടുത്തവരെയൊക്കെ കേരളത്തിൽ തന്നെ ആദരിച്ച പല സംഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതിന് കത്രികപ്പൂട്ടിടുക. തുടക്കം മുതൽ മലയാളത്തിലെ ഈ ഫെസ്റ്റിവൽ അതില്ലാതാക്കാൻ തകർക്കാനുള്ള ഗൂഢാലോചന നടന്നു എന്നത് വസ്തുതയാണ്. അവസാനം 19 സിനിമയ്ക്ക് അംഗീകാരം തന്നില്ല. പക്ഷേ കേരളത്തിലെ ഈ ഗവൺമെൻറ്, ഞാനതിൽ അഭിമാനിക്കുകയാണ്, ഒരു നിശ്ചയദാർഢ്യമുള്ള ഒരു മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ കീഴിൽ ഞങ്ങൾ ഇതിനെ നേരിടും എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു. ഈ പടങ്ങളൊക്കെ നിരോധിച്ചാൽ, ഇവിടെ വേണ്ടാന്ന് പറഞ്ഞാൽ, സെൻസർ ചെയ്താൽ അത് ഭയപ്പെട്ട് വീട്ടിൽ ഒളിച്ചോടുന്ന പാരമ്പര്യമല്ല ഞങ്ങൾക്ക്. പക്ഷേ ചില റിലേഷൻസൊക്കെ, കേന്ദ്ര സംസ്ഥാന റിലേഷൻസൊക്കെ ഉണ്ടല്ലോ. ആ ശക്തമായ നിലപാട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, വകുപ്പ്, ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ 12 പടത്തിന് അംഗീകാരം തരേണ്ട സാഹചര്യമുണ്ടായി. 6 പടങ്ങൾ എന്നിട്ടും സെൻസർ ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കില്ല, എല്ലാ പടവും കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾ കാണിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഔദ്യോഗികമായ ചില സാഹചര്യങ്ങൾ, ചില നിലപാടുകൾ ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമതൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ ഒരു കാര്യം ഞാൻ ഇവിടെ പറഞ്ഞു. ഈ ഗവൺമെൻറ് ആരോടൊപ്പമാണ് എന്ന ചോദ്യം എപ്പോഴും നിരന്തരം ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, അതിജീവിതയോടൊപ്പമാണ് ഈ ഗവൺമെൻറ്. ആ പ്രഖ്യാപനത്തിന് ശേഷം അതിൻ്റെ മറവിൽ വീണ്ടും വീണ്ടും കേരളത്തിൽ ഈ മേഖല പ്രവർത്തിക്കുന്ന ഒട്ടേറെ സ്ത്രീരത്നങ്ങളെ ആക്ഷേപിക്കാനും ആക്രമിക്കാനും നടത്തുന്ന ഹീനമായ ശ്രമങ്ങളെ ശക്തമായി നേരിടും എന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു, അവൾക്കൊപ്പമാണ് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അവരെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട് എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഈ രണ്ട് ഐഡന്റിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ എന്നും തങ്കലിപികളാൽ രേഖപ്പെടുത്തുന്ന ഈ 30-ാമത് എഡീഷൻ ഇവിടെ ഇപ്പോൾ അവസാനിക്കുന്നത്.